മുഖ്യധാരാ മാധ്യമങ്ങൾക്കുള്ള ഇടതുപക്ഷ വിരുദ്ധതയുടെ ആഴവും പരപ്പും എന്തെന്ന് കാട്ടിത്തരുന്ന കൃത്യമായ ഉദാഹരണമാണ് വയനാട് ദുരിതാശ്വാസത്തിൻ്റെ പേരിൽ കൊള്ള എന്ന ഏറ്റവും പുതിയ അസത്യപ്രചാരണം. ഒരു പകൽ മുഴുവൻ തങ്ങളാൽ കഴിയും വിധം നുണ പ്രചരിപ്പിച്ച ശേഷം തെറ്റുപറ്റിപ്പോയെന്ന ചിലരുടെ പരിവേദനങ്ങളും പിന്നീട് കേൾക്കുകയുണ്ടായി. തെറ്റിദ്ധരിപ്പിച്ച് വാർത്ത നൽകിയതിന് ശേഷം ആദ്യം തിരുത്തുകൊടുത്തത് തങ്ങളാണെന്ന് വരെ മേനി നടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മാധ്യമലോകം എത്തുന്ന സ്ഥിതിയിലാണ് ഉള്ളത് എന്നത് നാം കാണണം. മത്സരമുണ്ട്, ചാനലുകളുടെ മത്സരമുണ്ട്. ആ കിടമത്സരത്തിൽ വ്യാജ വാർത്തകളുടെയും അജണ്ട വെച്ചുള്ള അസത്യപ്രചരണങ്ങളുടെയും കുത്തൊഴുക്കാണ് നടക്കുന്നത്. സാമാന്യ ഭാഷാശേഷിയുള്ളവർക്ക് പോലും മനസ്സിലാവുന്നൊരു കാര്യം മനഃപൂർവ്വം തെറ്റായി വ്യാഖ്യാനിച്ച് സർക്കാരിനെ പഴിചാരാൻ ഉപയോഗിക്കുകയായിരുന്നു എന്നത് വയനാടിൻ്റെ കാര്യത്തിൽ വ്യക്തമാണ്. ദുരന്താനന്തരം ലഭിക്കേണ്ടുന്ന കേന്ദ്ര സഹായം മുടക്കാനുള്ള കൊട്ടേഷനാണോ ഇക്കൂട്ടർ ഏറ്റെടുത്തതെന്ന സംശയം സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഉണ്ടായ ദുരന്തത്തിൽ നിന്നും നാടിനിയും കരകയറിയിട്ടില്ല. കേരളം ഒന്നായി വയനാട്ടിനൊപ്പം ചേർന്ന് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. അതിനിടയിൽ ചാനൽ റേറ്റിങ്ങിന് വേണ്ടി ഒരു ജനതയുടെ അതിജീവന പോരാട്ടങ്ങളെ തുരങ്കം വെക്കരുത് എന്നതാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്.